തെറി കേട്ടോ ഞാൻ കേട്ടോളാം.
ആ, ഓക്കെ.
ഞാൻ ബോംബെയിൽ 5 വർഷം ജീവിച്ചതാണ്. കേരളത്തിന് അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെയുള്ള എല്ലാ ആൾക്കാരും കൂടെ കൂടെ കിടന്നിട്ടുണ്ട്. വേറെ പരിപാടിക്കല്ല കേട്ടോ, കിടന്നുറങ്ങാൻ. അതിൽ ഏറ്റവും വൃത്തിയായിട്ട് ആൾക്കാർ രണ്ടുപേര്. ഒന്ന് തിരുവനന്തപുരം കൊല്ലായിരുന്നു. കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, ആവശ്യത്തിന് കിട്ടി. ബാക്കി കൂടെ പറ, ഞാനിത് ഇടും.
അല്ല അല്ല, നമ്മൾ ഉപകാരം ചെയ്തിട്ട് നമ്മളെ തിരിച്ചു കടിച്ച ആൾക്കാർ പെട്ടതാണ്.
ആ, അതൊക്കെ
ചേട്ടാ, എല്ലാ കൊല്ലംകാരും അങ്ങനെയല്ല.
എല്ലാവരും അങ്ങനെ ഞാൻ പറയണില്ല.
എല്ലാരും അങ്ങനല്ല. ആ ആ
അത് തിരുത്തുണ്ട്, തിരുത്ത്.
എല്ലാ കൊല്ലംകാരും എല്ലാ തിരുവനന്തപുരക്കാരും അങ്ങനെയല്ല.
ആ ആ അപ്പൊ ആ തിരുത്ത് പറ, ബാക്കി കൊല്ലം ഏതെങ്കിലും നല്ല കൊല്ലംകാരെ കണ്ട് പരിചയമുണ്ടോ?
അത് കറക്റ്റായിട്ട് ഞാൻ പറയാം. നല്ല കൊല്ലംകാരെ കണ്ടിട്ടുണ്ട്, നല്ല കൊല്ലംകാർ ഇവിടെ ഉണ്ട്.
ആ, അപ്പൊ ഉണ്ട്.
ഇപ്പൊ നിന്നെ കണ്ടില്ലേ, നീ ഏറ്റവും നല്ല കാരനല്ലേ?
Thank you. അത് കൊള്ളാം.
ഞാനൊരു കൊല്ലംകാരനാണ്.
അത് നീ കൊല്ലംകാരനാണോ? പണ്ടാരോ?
പണ്ടാര
കൊല്ലംകാരൻ,
അവനും കൊല്ലംകാരനാ.
അത് കൊല്ലം.
ദൈവമേ,
മൊത്തം കൊല്ലംകാരാ
അതെ,
നേരം കൊല്ലംകാരെ
പറയുന്നത്.
കൊല്ലംകാരെ കുറ്റം പറഞ്ഞേ.
അധിക്ഷേപിച്ചത്. ഇന്നിവിടെ എവിടെ
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും എന്തേലും ഒരു പ്രശ്നം കണ്ടായാൽ ഈ
അത് വരും,
കൊല്ലംകാരേ ഉള്ളു.
കൊല്ലംകാരാ വരുന്നത്, അത് ഉറപ്പാണോ?
അതുണ്ട്, അത് വരും, അത് ഉറപ്പാണ്, അത്
വള്ളം
ആണോ?
ഉറപ്പാണ്.
എടുക്കാനാണെങ്കിലും
എന്ത് എല്ലാരും പറയും കൊല്ലംകാര് കൊള്ളാത്തവരാണ്. പക്ഷെ ഏതൊരു കാര്യത്തിലും ഒരു പ്രളയം വന്നാലും എന്ത് കാര്യത്തിനും കൊല്ലംകാരാണ് ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നതും എന്ത് കാര്യത്തിനും സഹായിക്കുന്നത്. അതാണ് കൊല്ലംകാരുടെ പ്രത്യേകത. ഏതൊരു ഗൾഫ് നാട്ടിൽ ചെന്നാലും ഏതൊരു കാര്യത്തിൽ ചെന്നാലും ഒരു കൊല്ലംകാരൻ കണ്ടിരിക്കും. എന്താണ് എവിടെയോ ഒരു സഹായത്തിന് വേണ്ടി.
അതെ, നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ കൊല്ലംകാരെന്ന് പറയുമ്പം ഓൾമോസ്റ്റ് ബാക്കിയുള്ള ജില്ലക്കാർക്ക് എല്ലാവർക്കും ഒരു എന്താ പറയുക വിഷമമാണ്. അയ്യോ നമ്മളെന്തോ ലേസിൻ്റെ പേര് അടി ഉണ്ടായി, അല്ലെങ്കിൽ നമ്മൾ ഇന്ന പോലെ അടിക്കാൻ നടക്കുന്നവരെ, വെട്ടാൻ നടക്കുന്നവരെ, കൊല്ലാൻ നടക്കുന്നവരെ. പക്ഷേ കൊല്ലംകാരെ പോലെ സൂപ്പർ ആൾക്കാർ വേറെ ഉണ്ടോ?
ഞങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ പറയുന്നില്ലേ, ഈ ഒരു പ്രളയം വന്നപ്പോഴും എല്ലാം കളഞ്ഞ് ബോട്ടുകൾ പൊളിയുകയും എല്ലാ കാര്യങ്ങളും ചെയ്തു. എന്നിട്ടും ജീവൻ പണയം വെച്ചിട്ടാണ് ഈ പ്രളയത്തിൽ ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും പോയി ആൾക്കാരെ രക്ഷിച്ചത്. ഞങ്ങൾക്ക് വല്ല നേട്ടങ്ങളുണ്ടോ? ഇല്ല. പക്ഷെ എന്നാലും ഞങ്ങൾ എല്ലാവരുടെയും കൂടെ എപ്പോഴും കാണ്ടിരിക്കും. അതാണ് കൊല്ലംകാർ, അതാണ് കൊല്ലംകാർ.
അതാണ്. അതായത് ഇനി എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കട്ടയ്ക്ക് കൂടെ.
നമ്മൾ ഇനിയും ഇനിയും ഞങ്ങൾക്ക് സുനാമി വന്നാലും എന്ത് കാര്യത്തിന് വന്നാലും ശരി, ഞങ്ങൾ ചങ്കൂറ്റത്തോടെ നേരിടും.
പൊളിയാണ്.
എന്ത് പ്രശ്നം വന്നാലും ശരി, നിങ്ങൾ കൊല്ലംകാരെ വിളിച്ചു നോക്കും, ഞങ്ങൾ അവിടെ വന്നിരിക്കും.
അടിപൊളി. അപ്പോൾ കൊല്ലത്ത് എവിടാ?
അതാണ് കൊല്ലംകാർ. ഞാൻ കൊല്ലം നീണ്ടകര.
അടിപൊളി. എന്ത് പേര്?
എൻ്റെ പേര് അഖിൽ.
ആ,
ഉണ്ടായിരുന്നു, ഗൾഫിലുണ്ടായിരുന്നപ്പോൾ എൻ്റെ കൂടെ കൊല്ലംകാർ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെല്ലാം ഒന്നിച്ച് സഹോദര സ്നേഹം ഒരു ഒറ്റ ഒറ്റ ടീമായിട്ട് വർക്ക് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഇവിടെ അങ്ങനെ തന്നെ പല സ്ഥലത്ത്, ഇവിടെ വിറാലി തന്നെ ഒത്തിരി പേരുണ്ട് കൊല്ലംകാരുണ്ട്. അവരുമായിട്ട് നമ്മൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. എല്ലാവരും സ്നേഹത്തോടു കൂടി തന്നെ നമ്മൾ പോകാറുള്ളൂ. അല്ലേ വിഷയങ്ങളോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാം സ്നേഹം മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ.
മാത്രമേ ഉള്ളൂ.
അവരും നമ്മളോട് തിരിച്ചതുപോലെ സ്നേഹം തരുന്നു. അത്രമാത്രം കട്ടയ്ക്കൊപ്പം ചങ്കിനൊപ്പം നമ്മൾ നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഒപ്പം ഉണ്ട്, അവരോടൊപ്പം നമ്മളും ഉണ്ടാവും.
കട്ടയ്ക്ക് കൂടെ ഇപ്പൊ ഉണ്ട്. അതാണ്.
കട്ടയ്ക്ക് തന്നെ പോകുന്നുള്ളൂ. അല്ലാതെ നമുക്ക് അതിനകത്ത് ഒരു വ്യത്യാസം
ഓക്കെ. അപ്പം
ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മൾ UK വന്നിട്ട് ഇത് 17-18 വർഷം പോവുക.
അപ്പം
നമുക്ക് കൊല്ലംകാരുമായിട്ട് നമുക്ക് അങ്ങനെ ഒരു തിരിച്ചു വച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ എത്ര ജില്ലകളുണ്ട്, ആ ജില്ലയിലെ എല്ലാ ആൾക്കാരുമായിട്ട് നമുക്ക് ബന്ധങ്ങളുണ്ട്. UK മുഴുവൻ നമ്മൾ എന്താ പറയുക, പല സ്പോർട്സ് കാര്യങ്ങളായിട്ടും പല ബിസിനസ്സുമായിട്ട് നമ്മൾ പോകാറുള്ളതാണ്.
അതെ.
അതിനെപ്പറ്റി നമുക്ക് ആർക്കുമായിട്ട് നമുക്ക് അങ്ങനെ ഒരു തിരിച്ചു വ്യത്യാസം അങ്ങനെ കാര്യങ്ങളും
ഒന്നുമില്ല. കൊല്ലംകാർ ഇതുവരെ കണ്ടതി വെച്ച് നല്ല സ്വഭാവമാണോ? മീൻസ് നല്ല ആൾക്കാരാണോ?
അല്ല, അങ്ങനെ മോശം പറയാൻ വേണ്ടി അവരൊന്നും നമ്മളോട് അങ്ങനെ ചെയ്തിട്ടില്ല.
അതെ.
കാരണം എല്ലാവരും അല്ല, എല്ലാവരും ഇപ്പോൾ പറയാ വാശിയാകുമ്പോൾ എല്ലാ ആൾക്കാർക്കും ഇപ്പോൾ ഇപ്പം കണ്ണൂരുകാരാണ്, കണ്ണൂർ നമ്മൾ ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പം നമ്മളവർ മോശമായിട്ട് സംസാരിക്കേണ്ടി വരും. നേരെ തിരിച്ചു പോലെ കൊല്ലംകാരിപ്പോൾ നമ്മൾ ചെയ്യുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ചിലപ്പോൾ വളരുന്ന കാണുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചോദിച്ചാൽ നമുക്ക് മറുപടി അറിയാൻ പറ്റുമോ, പറയാതിരിക്കാൻ പറ്റുമോ? അത് എല്ലാ ജില്ലയിലും എല്ലാ നാട്ടിലെ കേരളത്തിലുള്ള എത്ര ജില്ലകളുണ്ട്, ആ ജില്ലകളിലെ എല്ലാവരോടും നമുക്ക് സന്തോഷ സ്നേഹമുള്ളൂ.
ഒരിക്കലും ഇല്ല. അതെ.
പക്ഷേ ആരും നമ്മളെ ഉപദ്രവിക്കാതെ നമ്മളും അതുപോലെ അവരെ സ്നേഹിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് വന്ന ആൾക്കാരാണ്.
പോകുന്നതാ.
ഇവിടെ വന്ന് ജീവിക്കാൻ വേണ്ടി വന്നതാണ്, നമ്മൾ അടിയുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല, മത്സരിക്കാൻ വന്നതല്ല. പിന്നെ എല്ലാവരുമായിട്ട് സഹോദര സ്നേഹം പോലെ തന്നെ നാട്ടിലെ പോലെ തന്നെ ഇവിടെ അങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുന്നു.
അതെ.